ഇന്ത്യൻ ഇതിഹാസ താരം രവിചന്ദ്രൻ അശ്വിൻ I P എല്ലിൽ നിന്നും വിരമിച്ചു. അപ്രതീക്ഷിതമായ വിരമിക്കൽ പ്രഖ്യാപനം അശ്വിൻ നടത്തിയത് എക്സിലൂടെയായിരുന്നു. I P എല്ലിൽ നിന്നും വിരമിച്ചുവെങ്കിലും വിദേശ ലീഗുകളിൽ കളിക്കുമെന്നുള്ള കാര്യത്തിൽ അശ്വിൻ വ്യക്തത വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിൽ അരങ്ങേറ്റം കുറിച്ച അശ്വിൻ പിന്നീട് വിവിധ ഫ്രാഞ്ചൈസികൾക്ക് വേണ്ടി കളിക്കുകയും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായിരിക്കെയാണ് ഇപ്പോൾ I P എല്ലിൽ നിന്നും വിരമിച്ചിരിക്കുന്നത്. പഞ്ചാബ് കിങ്സിന്റെ ക്യാപ്റ്റൻ സ്ഥാനം അലങ്കരിച്ചിട്ടുള്ള അശ്വിൻ പതിനാറ് I P L സീസണുകളിൽ നിന്നായി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് മത്സരങ്ങളിൽ നിന്നും നൂറ്റി എൺപത്തേഴ് വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. സമീപകാലത്ത് ഫോമൗട്ടിൽ നിന്നിരുന്ന ഇന്ത്യൻ യുവതാരങ്ങൾ ആഭ്യന്തര ക്രിക്കറ്റിലൂടെ വമ്പൻ മടങ്ങിവരവ് നടത്തിയിരിക്കുകയാണ്. ബുച്ചിബാബു ടൂർണമെന്റിലൂടെയാണ് ഇന്ത്യൻ യുവതാരങ്ങൾ ഫോമിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. ഹിമാചൽ പ്രദേശിനെതിരെ നടന്ന മത്സരത്തിൽ മഹാരാഷ്ട്രയ്ക്ക് വേണ്ടി ഇന്ത്യൻ യുവതാരമായ ഋതുരാജ് ഗെയ്ക്വാദ് സെഞ്ചുറി നേടിയിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തിമൂന്ന് റൺസാണ് താരം നേടിയിരിക്കുന്നത്. ഇന്ത്യയുടെ അതിവേഗ പേസറായ ഉമ്രാൻ മാലിക് ഒഡീഷയ്ക്കെതിരെ നടന്ന മത്സരത്തിൽ ജമ്മു കാശ്മീരിനു വേണ്ടി തുടർച്ചയായ രണ്ട് പന്തുകളിൽ രണ്ട് വിക്കറ്റുകൾ നേടിക്കൊണ്ടാണ് പതിനേഴ് മാസങ്ങൾക്ക് ശേഷമായിട്ട് ക്രിക്കറ്റിലേക്ക് വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.